ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലെ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ വീണ്ടും കഥ ലാഗടിച്ച് ലാഗടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്ന നമുക്ക് പോലും ഒരു ഇൻട്രസ്റ്റ് കുറയുന്ന രീതിയിലാണ് ഇപ്പോൾ കഥ പോകുന്നത്. എന്തായാലും ഒരു മാറ്റം സംഭവിക്കാം, കുറേ നാളുകൾ കൊണ്ട് മാറ്റം സംഭവിക്കാം സംഭവിക്കാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക, ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ശ്രുതിയും അശ്വിനും ഇന്ന് ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ശ്രുതിയുടെ യഥാർത്ഥ പ്രണയം എന്താണ് എന്ന് അശ്വിൻ തിരിച്ചറിയാൻ പോകുന്ന ദിവസമാണ് ഇന്ന്. sruthi ഭയങ്കര ടെൻഷനിലാണ്. എന്ത് ചെയ്യും, അശ്വിൻ എവിടെ പോയി, എവിടെ പോയി? അഞ്ജലിയും ഒരു ഭാഗത്തു കൂടി നോക്കുവാണ്. അശ്വിനെ വിളിച്ചു, കോള് കിട്ടുന്നില്ല. അത് എല്ലായിടവും വിളിച്ചു, ഓഫീസിൽ വിളിച്ചു, എല്ലായിടവും വിളിച്ചു. പക്ഷേ ഓരോരുത്തരും അശ്വിൻ ചെന്നിട്ട് ചെന്നിട്ടില്ല. അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാകും എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിൽ മനോരമയ്ക്ക് പ്രീതിക്ക് ആഭരണങ്ങൾ കൊടുക്കുന്നത്, അല്ലെങ്കിൽ പ്രീതിക്ക് പ്രത്യേകിച്ചൊരു സ്പെഷ്യൽ ഡ്രസ്സ് കൊടുക്കുന്നത്, ഇതൊന്നും മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ മനോ പ്രീതിയെയാണ് ആ ഒരു വിവാഹ റിസപ്ഷനിൽ പ്രീതിയെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത് എന്ന് വിചാരിച്ച് വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുവാണ്. ആദ്യം തന്നെ ശ്രുതിയുടെ ആദ്യം പ്രീതിയുടെ കയ്യിൽ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് പുതിയൊരാൾ വരികയും എന്നാൽ പ്രീതിക്ക് മാത്രം ഒരു സ്പെഷ്യലായിട്ട് മൈലാഞ്ചി ഇടാനായിട്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ ആദ്യം മനോരമ തന്നെ മൈലാഞ്ചി ഇട്ടോട്ടെ എന്നുള്ളൊരു നിഗമനത്തിലെത്തി. അപ്പോൾ ആ ഒരു സംഭവം നടന്നപ്പോഴാണ് രണ്ടാമത് അവിടെ പ്രീതിക്ക് വേണ്ടിയിട്ട് മുത്തശ്ശി ഒരു കാഞ്ചീപുരം സാരി കൊണ്ടു തന്നത്. എന്നാൽ അതും മനോരമയ്ക്ക് വേണമെന്നും പറഞ്ഞ് അതിലും വീണ്ടും വഴക്കുണ്ടാക്കുവാണ്. എനിക്ക് ആ ഒരു റോസ് കളർ സാരി ഇഷ്ടപ്പെട്ടില്ല എന്നും എനിക്കത് ചേരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഈ ഒരു റെഡ് കളർ സാരി എടുത്തോളാം, എനിക്കത് നല്ല ഭംഗിയായിട്ട് ചേരും, എനിക്ക് നല്ലതുപോലെ ചേരും, അതുകൊണ്ട് ഞാൻ ഈ സാരി ഉടുത്തോളാം എന്നൊക്കെ മനോരമ കിടന്ന് പറഞ്ഞു. എന്നാൽ ആദ്യമേ അത് പ്രീതിക്ക് മാറ്റി വെച്ചത് കൊണ്ട് തന്നെ അത് തരാൻ പറ്റത്തില്ല എന്നുള്ള നിലപാടിൽ മുത്തശ്ശിയും എത്തി. അങ്ങനെ അതിന്റെ പേരിൽ ചെറിയ തർക്കങ്ങളുണ്ടായി. എന്നാൽ മനോരമ ഇത് ഞാൻ ഉടുത്തിട്ട് ഞാൻ ഉടുത്തെന്നും പറഞ്ഞ് എന്ത് കുഴപ്പം, എല്ലാ രണ്ടുപേരും ഒരേ കളറ് റെഡ് കളർ സാരി ഉടുത്തു എന്ന് പറഞ്ഞ് എന്താ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ അവിടെ വഴക്കുണ്ടാക്കി. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോൾ പ്രീതിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഓരോ കാരണങ്ങൾക്കും മനോരമ ആന്റിക്ക് ഇഷ്ടപ്പെടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാണല്ലോ എന്നുള്ളൊരു ചിന്ത പ്രീതിക്ക് വന്നു. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ്. എന്നാൽ ഈ സമയത്ത് അഞ്ജലി വരുന്നുണ്ട്. ആ പ്രശ്നം നിഷ്പ്രയാസം അഞ്ജലി സോൾവ് ആക്കി. മനോരമ ആന്റിയിൽ നിന്ന് സാരി പിടിച്ചു വാങ്ങിച്ചതിന് ശേഷം ആന്റി ഏത് സാരി വേണോ കൊടുത്തു, ഒരു കുഴപ്പമില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ അശ്വിൻ വരാത്ത ടെൻഷനിലാണ്, എന്തായാലും എല്ലാവരും വാ നമുക്ക് മൈലാഞ്ചി ഇടാം എന്ന് പറഞ്ഞിട്ട് നൈസിനെ എല്ലാവരെയും വിളിച്ചോണ്ട് പുറത്തോട്ട് പോയി. അപ്പോൾ പിന്നെ മനോരമ അവിടെയും ഒരു കിളി പറഞ്ഞ അവസ്ഥയിലായി. എന്തായാലും ഇതിൽ പകരം വീട്ടിയേ മതിയാകൂ എന്ന് മനോരമയ്ക്കൊരു വാശിയും തോന്നി. അങ്ങനെ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ പ്രീതിക്ക് വേണ്ടിയിട്ട് ഒരു നെക്ലേസ് പോലത്തെ മാല മുത്തശ്ശിയുടെ അമ്മായിയമ്മയുടെ അമ്മ അമ്മായിയമ്മ മുത്തശ്ശിയുടെ അമ്മായിയമ്മയ്ക്ക് കൊടുക്കുകയും മുത്തശ്ശിയുടെ അമ്മായിയമ്മ അത് മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി അത് നേരെ മനോരമയ്ക്ക് കൊടുത്തു. അപ്പോൾ ഈ മാല അടുത്ത് മനോരമയുടെ മരുമകളായിട്ട് വരുന്ന പെൺകുട്ടിക്ക് കൊടുക്കേണ്ട മാലയാണ്, തലമുറ തലമുറയായിട്ട് കൈമാറി വരുന്ന മാലയാണെന്നും അതുകൊണ്ട് ഇനി പ്രീതിക്കാണ് ആ മാല അവകാശപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അതെടുത്ത് കൊടുത്തു. അപ്പോൾ മനോരമയുടെ വിചാരം റിസപ്ഷന് കല്യ ചുമന്ന ചുവന്ന കളറ് സാരി ഉടുത്ത് അതിന് മാച്ചായിട്ട് ഈ മാലയൊക്കെ ഇടാം എന്നാൽ നല്ല ലുക്കായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് മനോരമ ആ മാല എടുത്തത്. പക്ഷെ വീണ്ടും അത് പ്രീതിക്ക് വാങ്ങിച്ചു കൊടുത്തപ്പോൾ മനോരമയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. എന്തായാലും എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് മുത്തശ്ശി അമ്മ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയോട് വഴക്കുണ്ടാക്കിയിട്ട് മനോരമ അങ്ങ് ഇറങ്ങിപ്പോയി. പ്രീതിക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും മോളത് വിഷമിക്കേണ്ട ആവശ്യമില്ല. റിസപ്ഷന് നീ ഈ സാരിയും ഈ മാലയും തന്നെ ഇടണം, പിന്നെ അവള് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പ്രീതി അത് sruthi വന്നു. എന്നാൽ ശ്രുതിക്ക് ആദ്യം അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ sruthi കുഴപ്പമില്ല, എന്തായാലും ചേച്ചി നല്ല ഭംഗിയായിട്ടുണ്ട്. എന്നാലും ശ്രുതിയുടെ മനസ്സിൽ അശ്വിൻ എവിടെ പോയി, അശ്വിൻ എവിടെ പോയി. അങ്ങനെ sruthi മനസ്സിൽ പറയുവാണ്, ദൈവമേ അശ്വിൻ സാറിനൊന്നും വരുത്തരുതേ, ഞാൻ അറിയാതെ ഒന്ന് പറഞ്ഞു പോയതാണ്, അശ്വിനെ ഒരിക്കലും ഇങ്ങോട്ട് കൊണ്ടുവരരുത് വരരുതെന്ന്. എന്നാൽ ഞാൻ അറിയാതെ പറഞ്ഞ ഇതിന് എന്നോട് പൊറുക്കണമേ, എങ്ങനെയെങ്കിലും അശ്വിൻ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരണേ എന്നൊക്കെ sruthi പ്രാർത്ഥിച്ചു. എന്നിട്ട് അശ്വിന് വാട്സപ്പിലെ വോയിസ് ഇടുവാണ്, സാർ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, ഒരിക്കലും മനഃപൂർവ്വം സാറിനെ അപമാനിച്ചതല്ല എന്നും, സാർ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം, സാറ് വന്നാൽ ഉടൻ തന്നെ ഞാൻ ക്ഷമ ചോദിക്കാം എന്ന് പറഞ്ഞ് sruthi വോയിസ് വിട്ടു. അശ്വിനെ കാണാത്ത ടെൻഷനിൽ sruthi ഇങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ വന്നതുപോലെ ഒരു ഫീല് തോന്നി. sruthi തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനാണ് വന്നത്. അങ്ങനെ അശ്വിനെ കണ്ടപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. താൻ വിചാരിച്ച ആ സമയത്ത് തന്നെ അശ്വിൻ വന്നല്ലോ എന്നുള്ളൊരു ഒരുപാട് സന്തോഷമായിരുന്നു. എന്നാൽ എൻ്റെ മനസ്സിൽ തൻ്റെ ആ ഒരു സങ്കടവും, കാരണം താൻ അറിയാതെ പറഞ്ഞു പോയല്ലോ എന്നുള്ള ഒരു സങ്കടവും സന്തോഷവും എല്ലാം കൂടി കൊണ്ട് sruthi ഓടിപ്പോയി അശ്വിനെ കെട്ടിപ്പിടിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല നടന്നത്. അശ്വിനെ കെട്ടിപ്പിടിക്കുമെന്ന് വിചാരിച്ചതിന് പകരം അശ്വിനെ വഴക്കുറയാണ് sruthi ചെയ്തത്. സാറിന് എന്താ, സാറിനൊരു ബോധവും ഇല്ലേ, എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ, ഇതൊന്നും പറയാതെ എവിടെയെങ്കിലും അങ്ങ് ഇറങ്ങിപ്പോവും, എന്നിട്ട് നമ്മൾ സാറിനെ ഇത് കാത്തിരിക്കേണ്ട അവസ്ഥയാണല്ലോ. എത്ര ഇവിടെ അഞ്ജലി മാഡം ഒക്കെ സാറിനെ കാണാത്ത ഭയങ്കര ടെൻഷനിലായിരുന്നു, ഒന്ന് എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ sruthi ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ അശ്വിന് ഒരു അത്ഭുതം, ഏ നീ എന്നെ കാണാത്തതിൽ നിനക്കൊരുപാട് സങ്കടം തോന്നിയെന്നോ, അല്ലെങ്കിൽ എന്നെ കാണാത്തതിൽ നീ ടെൻഷൻ അടിച്ചു എന്നാണോ നീ പറയുന്നത് എന്ന് ചോദിച്ചു. എന്നാൽ അതേയെന്നും എനിക്ക് എന്താ എനിക്ക് ടെൻഷൻ അടിച്ചൂടെ, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് sruthi തൻ്റെ ആ ഒരു സങ്കടം അശ്വിനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും അശ്വിനൊരു സന്തോഷം തോന്നി. അവൾ എന്നെക്കുറിച്ച് ഒരു വേവലാതിപ്പെട്ടുവല്ലോ, അല്ലെങ്കിൽ എന്നെ കാണാത്ത സങ്കടം ശ്രുതിക്ക് തോന്നിയോ എന്നുള്ള ഒരു അത്ഭുതമായിരുന്നു. പിന്നാലെ അഞ്ജലി വന്നു. അഞ്ജലി വന്നതിന് ശേഷം അശ്വിനോട് സംസാരിച്ചു. അശ്വിനോട് സംസാരിച്ചിട്ട് ഇത് നീ എന്താ ഇത്ര നേരത്തെ എന്താ വരാത്തത്, അല്ലെങ്കിൽ നീ എവിടെ പോയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അശ്വിനോട് ദേഷ്യപ്പെട്ടു. എന്തായാലും നീ വാ, നല്ലൊരു ഫംഗ്ഷൻ നടക്കുമല്ലേ, നീ വാ എന്ന് പറഞ്ഞ് അശ്വിൻ അകത്തോട്ട് കൊണ്ടുപോയി. പിന്നെ എല്ലാവരും അവിടെ ചർച്ചയായിരുന്നു. അപ്പോൾ മുത്തശ്ശി പ്രമീളയോട് സംസാരിക്കുന്നുണ്ട്, ഇത് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പ്രമീളയ്ക്ക് ഒരു സങ്കടം എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും പ്രീതിയോട് മനോരമ വഴക്കിടുവാണ്. ഓരോ കാര്യങ്ങൾക്കും തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും ചുമ്മാ വഴക്കുണ്ടാക്കുവാണ്. അപ്പോൾ ശ്രുതിയെ പോലെ അല്ല ഒരിക്കലും പ്രീതി. sruthi എന്ന് പറയുമ്പോൾ തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു പറയുമ്പോൾ ഒരു ധൈര്യമുണ്ട്. പക്ഷേ പ്രീതി എന്ന് പറയുമ്പോൾ ഒരാളടുത്തും പെട്ടെന്ന് റിയാക്ട് ചെയ്യത്തില്ല. സങ്കടം ഉണ്ടെങ്കിൽ അത് ഉള്ളിൽ ഒതുക്കത്തേ ഉള്ളൂ, പെട്ടെന്ന് റിയാക്ട് ചെയ്യത്തില്ല. അങ്ങനെ ഒരു പെൺകുട്ടിയാണ്, ഒതുങ്ങിയ ഒരു നല്ല ഇത് നല്ല പാവ പാവപ്പെട്ട പാവം പിടിച്ച ഒരു സ്വഭാവമാണ് പ്രീതിക്ക്. അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ ആവുമ്പോൾ അവൾക്കും സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും മുത്തശ്ശി പറഞ്ഞു മനോരമ അങ്ങനെയല്ല, എല്ലാത്തിനും ഇങ്ങനെ ഒന്നും കാണാതെ എടുത്തു ചാടി സംസാരിക്കുമെങ്കിൽ പോലും മനോരമ പാവമാണ്, മനസ്സിൽ പ്രത്യേകിച്ചൊന്നും കാണത്തില്ല, എന്തായാലും ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ പ്രീതിയും ആകാശും വന്നു. പിന്നെ അവരുടെ ഓരോരോ കുസൃതികളും പിന്നെ അഞ്ജലി ചേച്ചി ആകാശിനെ ചുമ്മാ വഴക്കുറയുന്നത്, അങ്ങനെ തമാശയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് sruthi പെട്ടെന്ന് കൈ ഇങ്ങനെ പതുക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ രാധ പറയുന്നുണ്ട്, ഇന്ന് ആ ഒരു മണവാട്ടിയുടെ കയ്യിൽ വരച്ച മൈലാഞ്ചി വരൻ കാണാൻ പാടില്ല, നാളെ കാണാൻ പാടുള്ളൂ എന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ sruthi പെട്ടെന്ന് തന്റെ കയ്യിലോട്ട് വെറുതെ ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് നോക്കുമ്പോഴാണ് എ എന്ന് എഴുതിയിരിക്കുന്നത് കണ്ടത്. അതുവരെ sruthi കണ്ടിട്ടില്ലായിരുന്നു. ഏ എ എന്നോ? അപ്പോൾ പെട്ടെന്ന് sruthi ഞെട്ടിപ്പോയി. കാരണം ഇത് തൻ്റെ കയ്യിൽ അശ്വിൻ്റെ ആ ഒരു ലെറ്റർ ആണല്ലോ എഴുതിയിരിക്കുന്നത്, എങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു ടെൻഷനായിരുന്നു. എന്തായാലും ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹത്തോടുകൂടി ആരുടെയൊക്കെ ജീവിതങ്ങൾ മാറി മറിയും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. ഇതുവരെ ബൈ.